അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ ശഅബാൻ മാസത്തിലാണ് നാം ഇപ്പോൾ നിലകൊള്ളുന്നത്. ഏറെ പുണ്യം നിറഞ്ഞ ബറാഅത്ത് രാവ് നമ്മിലേക്ക് കടന്നു വരാൻ ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി. ഇന്ന് മഗ്‌രിബ് മുതൽ ബറാഅത്ത് രാവ് എന്ന അത്ഭുതരാവ് ആരംഭിക്കും. ഈ രാവിൽ നാം ധാരാളം അമലുകൾ കൊണ്ട് ധന്യമാക്കണം. ദിക്റുകൾ ചൊല്ലിക്കൊണ്ടും സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടും ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടും മറ്റ് അമലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടും ഈ രാത്രി നാം ധന്യമാക്കണം. നാളെ പകൽ നാം നോമ്പ് നോക്കുകയും വേണം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് ബറാഅത്ത് നോമ്പിന്റെ നിയ്യത്തിനെ കുറിച്ചാണ്. അപ്പോൾ നിയ്യത്ത് എങ്ങനെയാണ് വെക്കേണ്ടത് എന്ന് നോക്കാം. ബറാഅത്ത് ദിനം ശഅബാൻ പതിനഞ്ചിനാണ്. എല്ലാ അറബി മാസത്തിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിനങ്ങൾ നോമ്പ് നോക്കൽ സുന്നത്താണ്. ആ നോമ്പിനെ വെളുത്ത രാവിന്റെ സുന്നത്ത് നോമ്പ് എന്നാണ് പറയുന്നത്. അപ്പോൾ ബറാഅത്ത് ദിനം രണ്ട് സുന്നത്തുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു മഹത്തായ ദിവസമാണ്. അതുപോലെ കഴിഞ്ഞ റമളാനിൽ ഖളാ ആയ നോമ്പുള്ളവർ അതും കൂടി കരുതിയാൽ മൂന്ന് നോമ്പുകളുടെ പ്രതിഫലം കിട്ടുന്നതാണ്. ബറാഅത്തിന്റെ സുന്നത്ത് നോമ്പിനെയും വെളുത്തരാവിന്റെ സുന്നത്ത് നോമ്പിനെയും അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ നോറ്റുവീട്ടുവാൻ കരുതി എന്ന് നിയ്യത്ത് വെക്കുക. ഇനി റമളാനിൽ ഖളാ ആയ നോമ്പുണ്ടെങ്കിൽ അതും കൂടി നിയ്യത്തിന്റെ കൂടെ കരുതുക.